നമ്മളിനി ഈ ജംഗിൾ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഈ ടെന്റിന്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്കിതിന്റെ അകത്തേക്ക് പ്രവേശിച്ച ആദ്യം തന്നെ നമുക്ക് ഇവിടെ ഒന്ന് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി കുറച്ച് ചെയറും ടേബിളും നമുക്ക് ചീട്ട് കളിക്കാം, ചീട്ട് കളിക്കാം. ഇവിടെ കണ്ടോ കുറച്ചേരം ഇരിക്കാനായിട്ട്. ഇതിന്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ ഒരു പ്രത്യേകത ചോദിച്ചാൽ ഇപ്പം നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. നിങ്ങളെപ്പോഴും മഴക്കാലത്ത് വരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ തണുപ്പുണ്ടാവും. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് നമുക്ക് ടെന്റിന്റെ അകത്തും ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വന്നത് മാർച്ചിലാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ എല്ലാവരും ബുക്ക് ചെയ്യുമ്പോൾ ഡിസംബറിന് മുന്നേ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ദേ ഇവിടെയൊക്കെ ഇതാണ് ടെന്റുകൾ വരുന്നത് കേട്ടോ. ഇത് ടെന്റ് സ്റ്റേ ആണ്. പക്ഷെ നമ്മൾ മീശപ്പുലിമല പോലത്തെ ടെന്റ് അല്ല കേട്ടോ. ഇത് കുറച്ചും കൂടി നല്ല നമുക്ക് ചെരുപ്പ് കൂടെ ഊരിയിടാം. അതിനുശേഷം ദേ നമുക്ക് ചെയറുണ്ട്. അത് കഴിഞ്ഞ് ദേ രണ്ട് സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട് കണ്ടോ. നല്ല ഇതാട്ടോ, നല്ല ചൂടുണ്ട് ഇപ്പോൾ ഇതിന്റെ അകത്ത്. അത് നോക്കണ്ട. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ ഡിസംബറിലൊക്കെ ബുക്ക് ചെയ്താൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഇതാണ് പുറത്തത്തെ വ്യൂ കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സംഗതി.